നമസ്കാരം, വൈറ്റ് സ്വാൻ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, ഈ ഇന്ത്യ മുന്നണി ഇന്ത്യയിലാകെ വലിയ മുന്നേറ്റം നടത്തുകയാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ ചർച്ചയിൽ പറ പരാമർശിക്കുകയുണ്ടായി. പക്ഷേ ഇന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് എ എ പി ഹരിയാനയിൽ തനിച്ച് തൊണ്ണൂറ് സീറ്റുകളിലും മത്സരിക്കും എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ് അവിടെ ഒറ്റയ്ക്ക് മത്സരിക്കേണ്ട ഒരു സാഹചര്യമാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ ജെ ജെ പി കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചതായിട്ട് അറിയാൻ സാധിക്കുന്നുണ്ട്. ഈ ഹരിയാനയിൽ എ എ പി തനിച്ചു മത്സരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന് ഒരു പ്രശ്നമാകുമോ, അല്ലെങ്കിൽ അവിടെ വിജയത്തെ സാധ്യതകളെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഈ എ പിയെ സംബന്ധിച്ചിടത്തോളം പഞ്ചാബിൽ കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനിൽ അവർ ഒറ്റയ്ക്കാണ് മത്സരിച്ചത് നമുക്ക് കാണാം. ആദ്യത്തെ അസംബ്ലി ഇലക്ഷനിൽ അവർ കോൺഗ്രസുമായിട്ടല്ലല്ലോ മത്സരിച്ചത്, സെപ്പറേറ്റാണ് മത്സരിച്ചത്. അതുകൊണ്ട് തന്നെ ഡൽഹിയിൽ എ എ പിയും അതുപോലെ തന്നെ കോൺഗ്രസും ഒരുമിച്ച് മത്സരിക്കുന്നതിന് രണ്ട് കക്ഷികളിലുള്ള നേതാക്കന്മാർക്ക് വലിയ എതിർപ്പുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ നേതാക്കന്മാർ വളരെ ശക്തമായ എ എ പിക്കൊപ്പം മത്സരിക്കാൻ പറ്റില്ല എന്നുള്ള നിലപാട് വരെ എത്തിയിരുന്നു. ഇതേ തന്നെ സാഹചര്യം യഥാർത്ഥത്തിൽ തുടക്കത്തിൽ ഹരിയാനയിലുണ്ടായിരുന്നു. പക്ഷേ അവർ ഒരുമിച്ച് പത്ത് സീറ്റുകളിൽ മത്സരിക്കുകയും ഒരു സീറ്റ് മാത്രമാണ് ആം ആദ്മി പാർട്ടിക്ക് ഈ പാർലമെന്റ് ഇലക്ഷനിൽ ഹരിയാനയിൽ കിട്ടിയത്, ബാക്കി ഒൻപത് സീറ്റ് കിട്ടിയത് കോൺഗ്രസിനായിരുന്നു.
കിട്ടുക.
അപ്പോൾ ഇത്തരത്തിലുള്ള ചില പ്രശ്നങ്ങളെ ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ് ഈ ഇത്തവണ ഈ അസംബ്ലി ഇലക്ഷനിൽ തീർച്ചയായും ആംആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ദേശീയ തലത്തിൽ പല സ്ഥലങ്ങളിലും ഇന്ത്യ മുന്നണിയിലുള്ള പല കക്ഷികളും ഒരുമിച്ച് മത്സരിക്കുന്നു. ഉദാഹരണത്തിന് സി പി ഐയും സി പി എമ്മും എന്താണ് കേരളത്തിൽ സംഭവിച്ചത്? കേരളത്തിൽ അവർ ഏറ്റവും കൂടുതൽ വലിയ ശത്രുവായി കണ്ടിരിക്കുന്നത് കോൺഗ്രസിനാണ്. ദേശീയ തലത്തിൽ രാജീവ് രാഹുൽ ഗാന്ധിയുടെ കരങ്ങൾക്ക് ശക്തി പകരുക എന്ന വലിയ മുദ്രാവാക്യം മുഴക്കുകയും നമ്മൾ തമിഴ്നാട്ടിലും അതുപോലെ തന്നെ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഒക്കെ വലിയ രീതിയിൽ കോൺഗ്രസിന് ഒപ്പം നിന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പോരാട്ടം നടത്തി. അതുപോലെ തന്നെ പശ്ചിമബംഗാളിലാണെങ്കിൽ ദീദിയുമായിട്ട് കോൺഗ്രസ് തെറ്റാനുണ്ടായ പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് സി പി എമ്മുമായിട്ടുള്ള ചേർന്നുള്ള മത്സരത്തിന് അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇന്ത്യ സഖ്യം അവിടെ മത്സരിക്കാതെ സെപ്പറേറ്റായി മത്സരിക്കേണ്ടി വന്നത്. ഇതേ സാഹചര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ ഹരിയാനയിലും അതുപോലെ തന്നെ പഞ്ചാബിലും ഉള്ളതെന്ന് കാണണം, ഒപ്പം ഡൽഹിയിലും ഉള്ളതാണ്. നമ്മൾ ഈ പ്രദേശങ്ങളെല്ലാം എടുത്തു നോക്കുമ്പം ഏറെക്കുറെ ആം ആദ്മി പാർട്ടിക്ക് കുറച്ചുകൂടി കരുത്തുള്ള സ്ഥലങ്ങളുമാണെന്ന് കാണണം. ഈ ഒരു സാഹചര്യത്തിലാണ് ഹരിയാനയിൽ ഈ ഇവരുടെ കൂടെ ഒരുമിച്ച് മത്സരിക്കേണ്ടതില്ല തീരുമാനിക്കുന്നത്. എന്തുകൊണ്ടും കോൺഗ്രസിനെ അവരെ മാറ്റി നിർത്തുന്നത് അവർക്ക് പ്രാദേശിക അടിസ്ഥാനത്തിൽ വലിയ ഗുണം ചെയ്യും എന്ന് കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു തീരുമാനം എന്നുള്ളതാണ് കണ്ടത്.
പക്ഷേ എനിക്ക് വേറൊരു കാര്യം കൂടെ സാർ. കാരണം വെച്ചാൽ എനിക്ക് തോന്നുന്നു ഈ എ എ പി കുറേ വർഷങ്ങൾ കുറേ അധികം വർഷങ്ങളായിട്ട് എ എ പി രൂപീകരിച്ച ആ നാൾ മുതൽ ഡൽഹിയുടെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു സംസ്ഥാനമാണ് hariyana എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഹരിയാനയിൽ എ എ പി തനിച്ചു മത്സരിച്ചാലും നേട്ടമുണ്ടാക്കാൻ സാധിക്കും എന്നുള്ള പല വാദങ്ങൾ. അപ്പോൾ എനിക്ക് അറിയാവുന്ന തന്നെ അതിൻ്റെ എ പിയുടെ ഒരു ദേശീയ സെക്രട്ടറി, കേരളത്തിന് ചുമതല ഉണ്ടായിരുന്ന ഒരു രാജ എന്ന് പറയുന്ന ഒരാൾ കേരളത്തിലെത്തിയപ്പോഴൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നത്, കാരണം പഞ്ചാബിലും ഹരിയാനയിലും ഒരുപക്ഷെ അവർക്ക് തനിച്ച അധികാരത്തിലെത്താൻ പറ്റുമെന്ന്. പക്ഷേ പഞ്ചാബിൽ ഓൾറെഡി അവർ അധികാരത്തിലെത്തിക്കഴിഞ്ഞു, ഇനിയിപ്പോൾ ഉള്ളത് ഹരിയാനയാണ്. പക്ഷേ ഹരിയാനയിൽ ഇപ്പോൾ ഈ arvind kejriwal ജയിലിലായതിനു ശേഷം നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഈ വരുന്ന ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ആ ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ഈ കേജ്രിവാളിന്റെ അറസ്റ്റ് ഏതെങ്കിലും വിധത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ഇത് കേജ്രിവാളിന്റെ അറസ്റ്റിനേക്കാണ് നമ്മൾ കാണേണ്ടതെന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഹരിയാനയിലെ കർഷകർക്കെതിരെ പ്രശ്നങ്ങളും കർഷകർ ഏറ്റവും കൂടുതൽ സമരരംഗത്തുണ്ടായിരുന്നത് ഇപ്പൊ ദേശീയ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെതിരെ, മോദി സർക്കാരിനെതിരെ ഏറ്റവും വലിയ ശക്തമായ ചെറുത്തുനിൽപ്പും കർഷക പോരാട്ടവും ഏറ്റവും കൂടുതൽ നടന്നതും ഏറ്റവും കൂടുതൽ കർഷകർ സമരത്തിൽ പങ്കെടുത്തതും ഹരിയാന എന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അതുപോലെ തന്നെ ജെ ജെ പി പോലുള്ള പാർട്ടി ബി ജെ പിയുമായിട്ട് ചേർന്ന് നേരത്തെ മത്സരിച്ചിരുന്നത്. ജെ ജെ പി അവരിൽ നിന്ന് വിട്ടുവന്നു. പിന്നെ ചില ആളുകളൊക്കെ ജെ ജെ പിയിൽ നിന്നുള്ള ചില പാർട്ടി പ്രവർത്തകരൊക്കെ പിന്നീട് ബി ജെ പിയോട് അനുഭാവം പ്രകടിപ്പിക്കുകയും അവരുടെ കൂടെ ചേരുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ബേസിക്കലി അവിടുത്തെ പ്രാദേശിക പാർട്ടി എന്നുള്ള രീതിയിൽ ജെ ജെ പിക്ക് ഗ്രൗണ്ട് ലെവലിൽ നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് അവർ കൂടി ആർക്ക് പിന്തുണ നൽകും എന്നതിനെ അനുസരിച്ചിരിക്കും വിജയാപജയങ്ങളൊക്കെ. പക്ഷെ തൊണ്ണൂറ് സീറ്റുകളിൽ മത്സരിക്കുന്ന എ എ പി മിനിമം അവരൊരു അമ്പത്തഞ്ച് അറുപത് സീറ്റുകളിലെങ്കിലും വിജയിക്കും എന്നുള്ള ഏതാണ്ട് തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് എന്തെങ്കിലും മാറ്റി പറയുമെന്നറിയില്ലെങ്കിൽ പോലും ഇപ്പോഴുള്ള അവർക്ക് കിട്ടിയിരിക്കുന്ന അല്ലെങ്കിൽ പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള ഏറ്റവും നല്ല ഒരു സർവേയുടെ അടിസ്ഥാനത്തിൽ ലഭിച്ചിരിക്കുന്ന ഏറ്റവും നല്ല പ്രതികരണം എന്ന് പറയുന്നത് എ എ പി ഒറ്റയ്ക്ക് മത്സരിക്കുന്നതായിരിക്കും ഏറെക്കുറെ ഗുണകരം എന്നുള്ളൊരു.
ഒരു സർവേയുടെ അടിസ്ഥാനം. പക്ഷേ സാർ, ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ജെ ജെ പി കോൺഗ്രസിന് പിന്തുണ നൽകുന്നുണ്ട്. കോൺഗ്രസിന് നല്ല വേര് ഉള്ള ഒരു അടിത്തറയുള്ള ഒരു സ്ഥലമാണ് ഹരിയാന എന്ന് പറയുന്നത്.
അല്ല ആ അത്തരത്തിൽ അത്തരത്തിലൊരു ധാരണയിലേക്കൊന്നും എത്തിയിട്ടില്ല.
ഉം ഉം.
അതായത് ജെ ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിജയപരാജയങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും അവരുടെ പിന്തുണ. aam aadmi party തൊണ്ണൂറ് സീറ്റിൽ മത്സരിക്കാൻ വേണ്ടി തീരുമാനിച്ചാൽ പിന്നെ ജെ ജെ പിക്ക് അവിടെ സ്ഥാനമില്ല.
ഉം ഉം ഉം.
അപ്പോൾ അവർ തീർച്ചയായിട്ടും കോൺഗ്രസിനോടൊപ്പം ചേർന്നുകൊണ്ട് ഒരു മുന്നണിയായി മത്സരിക്കുകയും അവർ പിന്നെ ബി ജെ പിക്കെതിരെയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിക്കെതിരെയും കോൺഗ്രസും ജെ ജെ പിയും ചേർന്ന് മറ്റൊരു സംഭവിക്കുന്നത് പറഞ്ഞാൽ ഒരു ത്രികോണ മത്സരങ്ങളാണ് മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും നടക്കാനുള്ള സാധ്യത.
ത്രികോണ മത്സരം വന്നാൽ അതിൽ എ എ പി തന്നെയാണ് മെച്ചമുണ്ടാക്കാനായിട്ട് സാധ്യതയുള്ളത്,
അതെ, അത് അതാണ് ലക്ഷ്യമിടുന്നത്. എ എ പി ലക്ഷ്യമിടുന്നതും അത് തന്നെയാണ്. ഇവരുടെ പൊതുശത്രു എന്ന് പറയുന്നത് ആരാണ്? B J P ആണ്.
B J P ആണ്.
ബി ജെ പി അധികാരത്തിൽ നിന്നും മാറ്റുക എന്ന ലക്ഷ്യമാണ് കോൺഗ്രസും ജെ ജെ പിയും അതുപോലെ തന്നെ ആം ആദ്മി പാർട്ടിയും എടുക്കുന്നത്. ഒരേ ഒരേ സാഹചര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ ഒരേ ലക്ഷ്യത്തിലേക്ക് എത്താൻ വേണ്ടി പോരാടുന്ന ഇവർ എന്തുകൊണ്ട് ഒരുമിച്ച് നിൽക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അത് പ്രാദേശിക അടിസ്ഥാനത്തിലുള്ള വികാരം കൂടി മനസ്സിലെടുത്ത് കണക്കിലെടുത്താണ് എന്നുള്ളത് മാത്രമായി നമ്മൾ കാണേണ്ടത്. എ എ പിക്ക് ഡൽഹിയിലുണ്ടായ തിരിച്ചടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരത്തിലൊരു രാഷ്ട്രീയ തീരുമാനത്തിലേക്ക് എത്താൻ അവരെ പ്രേരിപ്പിച്ചതെന്ന് വേണം നമ്മൾ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, കാരണം ഇപ്പോൾ ഈ കർഷകരുടെ പ്രശ്നങ്ങളൊക്കെ ഇപ്പോഴും നിലവിലവിടെയുണ്ട്. അതുകൂടാതെ ഈ ജെ ജെ പിയിൽ നിന്ന് കുറെ എം എൽ എമാരെ അടർത്തിയെടുത്തുകൊണ്ടാണ് ബി ജെ പി അവിടെ, ബി ജെ പി ആദ്യം ന്യൂനപക്ഷമായിരുന്നു ഭരിക്കുന്ന തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ അവിടെ
അതെ, ജി ജെ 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 പിയുടെ ഒരു പിൻബലത്തിലാണ് അവർ. അതെ അതെ
പിൻബലത്തിലാണ് അവർ അധികാരത്തിലെത്തുന്നത്. അതിനുശേഷം ആ പിന്തുണച്ച ജെ ജെ പിയുടെ എം എൽ എമാരെ കൂടെ കൂട്ടിയിട്ടാണ് ഇപ്പോൾ നിലവിലുള്ള ബി ജെ പി മന്ത്രിസഭ അവിടെ തുടരുന്നത്. ഇങ്ങനെയുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു ത്രികോണ മത്സരം വന്നാൽ അത് ഈ കോൺഗ്രസും ജെ ജെ പിയും കൂടി ഒരുമിച്ച് മത്സരിച്ചാൽ അതിൽ എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം കോൺഗ്രസിന് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുമോ?
അല്ല, ഇതിൽ ഇതിൽ സംഭവിക്കാൻ പോകുന്നത് എന്താ പറഞ്ഞാൽ ഇപ്പം തൊണ്ണൂറ് സീറ്റില് ഒരു നാൽപ്പത് സീറ്റില് ആംആദ്മി പാർട്ടി ജയിക്കുകയും ഒരു പതിനഞ്ച് സീറ്റിൽ ഈ കോൺഗ്രസ് ജെ ജെ പി സഖ്യം വിജയിക്കുകയും ചെയ്താൽ സ്വാഭാവികമായിട്ടും അവിടെ ഇന്ത്യ മുന്നണിയോട് സഖ്യം ഉണ്ടാക്കുകയും അവർ അധികാരത്തിലേറുകയും ചെയ്യും.
ഇന്ത്യ മുന്നണിയുടെ
അപ്പോഴും അവർക്ക് ബി ജെ പി അധികാരത്തിൽ നിന്നും മാറ്റി നിർത്താൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. അതേസമയം ജെ ജെ പിക്ക് കൂടുതൽ ശക്തി ഉണ്ടാവുകയും ബി ജെ പിക്ക് വീണ്ടും ഒരു ഒരു നല്ല മേൽക്കൈ ഉണ്ടാവുകയും ചെയ്താൽ ഇവർ വീണ്ടും ഒരുമിക്കുകയും ചിലപ്പോൾ അവർ വീണ്ടും അവിടെ ഭരണത്തിൽ വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടതുണ്ട്.
പക്ഷേ എനിക്ക് തോന്നുന്നത് hariyana എന്ന് പറയുന്നത് ഡൽഹിയോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു എല്ലാം എല്ലാം തൊട്ടടുത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളാണ്.
അതെ, പഞ്ചാബ്, ഡൽഹി, hariyana എന്നൊക്കെ പറയുന്നത് ഒരു ഒറ്റ ബെൽറ്റാണ്. അത് ഒറ്റ ബെൽറ്റാണ്. അതെ,
അതുകൊണ്ട് തന്നെയാണ് എ എ പിക്ക് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയുള്ളത് ഹരിയാനയിൽ ഇത്തവണ തനിച്ച് മത്സരിച്ചാലും അധികാരത്തിൽ എത്താൻ സാധിക്കുമെന്നുള്ള കാര്യം. പക്ഷേ എനിക്ക് തോന്നുന്നു ബി ജെ പിയും ശക്തമായ ഒരു മത്സരം അവിടെ കാഴ്ചവെച്ച വെക്കാനുള്ള സാധ്യതകളുണ്ട്.
അല്ല, ബി ജെ പി ശക്തമായ മത്സരം കാഴ്ചവെക്കുമെന്ന് പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് നമ്മൾ ദൂരെ നിന്ന് കാണുന്ന ഒരു ഒരു രാഷ്ട്രീയ സാഹചര്യമല്ല. അവിടെ അവിടുത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ കൃത്യമായി ഐഡന്റിഫൈ ചെയ്തില്ല എന്നുള്ളതും കർഷക വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ച ബി ജെ പിയെ യഥാർത്ഥത്തിൽ സംസ്ഥാന ഭരണത്തിൽ നിന്നും നിഷ്കാസിതരാക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അവിടെ ചിലപ്പോൾ ബി ജെ പിക്കാരായ ആളുകൾ പോലും ചിലപ്പോൾ ഇത്തവണ ആംആദ്മി പാർട്ടിക്ക് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അവിടെ കാണേണ്ടത്.
കാരണം ലോക്സഭാ ഇലക്ഷന് ശേഷം വരുന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ്, hariyana തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വളരെ നിർണായകമാണ്.
നിർണായകമാണ്. അതെ,
അത് എൻ ഡി എ മുന്നണിക്കാണെങ്കിലും ഇന്ത്യ മുന്നണിക്കാണെങ്കിലും ഏറെ നിർണായകമായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. കാരണം നമുക്കറിയാം, കാരണം ഈ എൻ ഡി എ സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിൽ ഇരിക്കുന്നു എങ്കിൽ തന്നെയും ഈ ഇതിലേക്ക് എത്തിപ്പെട്ടിട്ടുള്ള പല ആളുകളും പല പാർട്ടികളിൽ നിന്നും ഓപ്പറേഷൻ താമര വഴിയൊക്കെ എത്തിച്ചേർന്നിരിക്കുന്ന നേതാക്കന്മാരാണ്. അങ്ങനെയൊക്കെയുള്ള നേതാക്കന്മാരുള്ള ഒരു മുന്നണിയാണ് ഇപ്പോൾ ഭരിക്കുന്നത്. ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷവുമില്ല. അങ്ങനത്തെയൊക്കെ സാഹചര്യത്തിൽ എൻ ഡി എ മുന്നണി ഹരിയാനയിലെ ഒരു പരാജയം ഏറ്റാൽ ഒരുപക്ഷെ കൂടുതൽ ദുർബലമാകാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ?
അല്ല, ഇത് നമുക്ക് കാണേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത്, നമുക്കറിയാം ഇപ്പൊ പല സ്ഥലങ്ങളിലും ഈ ബി ജെ പിക്ക് നിർണായകമായ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ തിരിച്ചടി നമ്മൾ ഈ പാർലമെന്റ് ഇലക്ഷനിൽ കണ്ടു. തുടർന്ന് അങ്ങോട്ട് വരുന്ന ഈ നിയമസഭാ ഇലക്ഷനിലൊക്കെ പല സ്ഥലങ്ങളിലും തുടർന്ന് തിരിച്ചടി കിട്ടാനുള്ള എല്ലാ സാഹചര്യമുണ്ട്. ഇപ്പൊ നമുക്കറിയാം മധ്യപ്രദേശിലും അതുപോലെ രാജസ്ഥാനിലൊക്കെ ബി ജെ പി അധികാരം പിടിച്ചുവെങ്കിൽ പോലും ഈ സ്ഥലങ്ങളിലൊക്കെ ബി ജെ പിക്ക് ഞങ്ങൾ മറ്റ് തലങ്ങളിലുണ്ട് എന്ന് പ്രചരിപ്പിക്കുന്ന പോലെയുള്ള വലിയ അടിത്തറയൊന്നുമില്ല നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് വരും കാലത്ത് ബി ജെ പി എങ്ങനെ ദുർബലമാകുന്ന വെച്ചാൽ ഹിന്ദി ഹൃദയഭൂമിയിൽ പല സ്ഥലങ്ങളിലും അധികാരം നഷ്ടപ്പെടുകയും അതുപോലെ തന്നെ ഇത്തരം സ്ഥലങ്ങളിൽ പഞ്ചാബിലായാലും അധികാരം നഷ്ടപ്പെട്ടു, അതുപോലെ ഹരിയാനയിൽ ഇനി അധികാരം നഷ്ടപ്പെട്ടു പോയാൽ ഏറ്റവും ദുർബലമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇപ്പം നമുക്കറിയാം, ഇപ്പൊ കഴിഞ്ഞ ദിവസം നടന്ന ബൈ ഇലക്ഷനിൽ എന്താണ് സംഭവിച്ചത്? ഏഴ് സംസ്ഥാനങ്ങളിൽ നടന്ന ബൈ ഇലക്ഷനിൽ ബി ജെ പി വലിയ രീതിയിൽ തിരിച്ചടി നേരിടുന്നത് നമ്മൾ കണ്ടത്. നിലവിൽ കയ്യിലുണ്ടായിരുന്ന സീറ്റുകൾ പോലും നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്ക് ബി ജെ പി മാറുന്നു എന്നുള്ളത് ബി ജെ പിയുടെ തകർച്ചകൾ കൗണ്ട് ഡൗൺ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ലക്ഷണം തന്നെയായിട്ട് നമ്മൾ കാണണം.
പതിമൂന്ന് സീറ്റിൽ ഒരു സീറ്റ് മാത്രം, രണ്ട് സീറ്റാണ്.
അതുപോലെ തന്നെ ഹരിയാനയിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ ബി ജെ പിക്ക് അധികാരം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് തൊണ്ണൂറ് സീറ്റിൽ ഉള്ള ഒരു ചെറിയ സ്റ്റേറ്റ് ആണെങ്കിൽ പോലും ഒരു സ്റ്റേറ്റിന്റെ അധികാരം നഷ്ടപ്പെടുക എന്ന് പറയുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ രാഷ്ട്രീയ സാഹചര്യം ബി ജെ പിക്ക് ഒട്ടും അനുകൂലമല്ല ഹരിയാനയിൽ എന്നുള്ള വ്യക്തമാണ്.
പക്ഷേ hariyana എന്ന് പറയുന്നത് ഒരുപാട് hariyana എന്ന് പറയുന്നത് ഒരുപാട് ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളും വ്യവസായങ്ങളും ഒക്കെയുള്ള ഒരു പ്രദേശമാണ് hariyana എന്ന് പറയുന്ന കൊച്ചു സംസ്ഥാനം. ഒരുപാട് കർഷകരും ഒക്കെ അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് hariyana എന്ന് പറയുന്നത്. ഹരിയാനയിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് ബി ജെ പി ആണ്. ഈ ലോക്സഭാ ഇലക്ഷന് ശേഷം ദുർബലമായിരിക്കുന്ന ഒരു എൻ ഡി എ സർക്കാരാണ് കേന്ദ്രത്തിലുള്ളത്. ന്യൂനപക്ഷമാണ് ബി ജെ പി എന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ ഇനി വരുന്ന ഈ hariyana നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എൻ ഡി എ സഖ്യത്തിന് ഒരു പരാജയമുണ്ടായാൽ അത് ദേശീയ തലത്തിൽ തന്നെ എൻ ഡി എ സഖ്യത്തിന്റെ കെട്ടുറപ്പിനെ ബാധിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.